സ്വർണ്ണ കവർച്ചയിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എൻ വാസു അറസ്റ്റിലായതോടെ മുഖ്യമന്ത്രിക്കും CPIM-നുമുള്ള പങ്ക് വ്യക്തമായതായി BJP സംസ്ഥാന ജനറൽ സെക്രട്ടറി S Suresh. മാവേലിക്കരയിൽ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം.
വാസു എന്നാൽ CPM ആണ്, വാസു എന്നാൽ പിണറായി വിജയനാണ്. വാസു കമ്മീഷണറായിരുന്ന വാസുവിനെ ദേവസ്വം പ്രസിഡന്റാക്കിയത് പാർട്ടിയുടെ താല്പര്യം മാത്രം വെച്ചിട്ടാണ്. ആ പാർട്ടിയുടെ താല്പര്യം മാത്രം വെച്ച് ദേവസ്വം പ്രസിഡന്റായിട്ടുള്ള വാസുവാണ് സ്വർണത്തെ ചെമ്പാക്കിയത്. അയാളുടെ നേതൃത്വത്തിലുള്ള കൊള്ളയാണ് അവിടെ നടന്നത്. അപ്പൊ അയാളുടെ നേതൃത്വത്തിൽ നടന്ന കൊള്ളയുടെ ഗൂഢാലോചനയിൽ മുഖ്യമന്ത്രിയായിട്ടുള്ള പിണറായി വിജയനും കടകംപള്ളി സുരേന്ദ്രനും വാസവനും ഉൾപ്പെടെയുള്ള മന്ത്രിമാർക്ക് പങ്കുണ്ട്. അതുകൊണ്ട് ഈ കൊള്ളയ്ക്ക് പിന്നിൽ CPM തന്നെയാണ് എന്നതിന് വാസുവിലേക്ക് എത്തിയതോടുകൂടി Kerala ത്തിന് ബോധ്യമായി കഴിഞ്ഞിരിക്കുന്നു. CPM-ന് ഇതിൽ നിന്ന് മൊഴിമാറാൻ സാധ്യമല്ല.
ഹൈക്കോടതി നിരീക്ഷണത്തിൽ കേന്ദ്ര ഏജൻസി സ്വർണ്ണ കവർച്ചയുടെ അന്വേഷണം നടത്തണമെന്നും എസ് സുരേഷ് പറഞ്ഞു.
അതുകൊണ്ടാണ് BJPയുടെ ആവശ്യം ഇത് ഏറ്റവും പ്രാധാന്യമുള്ളതായിട്ട് വരുന്നത്. ഞങ്ങൾ Kerala ത്തിലെ ഹൈക്കോടതിയോടും, കാരണം അധികാരവുമായി ഏറ്റവും അടുത്ത ആൾക്കാർക്ക്, വാസു ഉൾപ്പെടെയുള്ള ആൾക്കാർക്ക് ഈ സ്വർണ്ണക്കൊള്ളയിൽ പങ്കാളിത്തമുണ്ട് എന്ന് Kerala ത്തിന് ബോധ്യം വന്ന സാഹചര്യത്തിലെങ്കിലും കേന്ദ്ര ഏജൻസിയെ കൊണ്ട് തുടർ അന്വേഷണം നടത്താൻ തയ്യാറാവണം. കാരണം ഇതിൽ ചില കാര്യങ്ങൾ ദുരൂഹമാണ്. വാസുവിനെ അറസ്റ്റ് ചെയ്യാൻ ഇത്രയും വൈകി.